മോഹൻലാലിൻ്റെ malaikottaivaaliban ഇറങ്ങാൻ ഇനി രണ്ട് ദിവസങ്ങൾ കൂടെ മാത്രം ബാക്കി. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കമൻസുകളിൽ വരുന്ന ഒരു കാര്യം ഞാനിവിടെ പറയാം. ആരാടാ പറഞ്ഞത് ഇവിടെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന്? ഇഷ്ടത്തിന് ടിക്കറ്റ് കിട്ടാനുണ്ട്. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. നമ്മൾ ആ സ്ക്രീൻഷോട്ട് വെച്ചിട്ടാണ് പറയുന്നത്, ഇഷ്ടത്തിന് ടിക്കറ്റ് കിട്ടാനുണ്ട്. ഇഷ്ടത്തിനെന്ന് പറഞ്ഞാൽ ഒരു തിയേറ്റർ നിറച്ച് ടിക്കറ്റ് കിട്ടാനുണ്ട് ഈ സിനിമയ്ക്ക്. പക്ഷേ ആദ്യ ദിവസമല്ല, രണ്ടാമത്തെയും മൂന്നാമത്തെയൊക്കെ ദിവസമാണ്. ചില സ്ഥലങ്ങളിൽ രണ്ടാമത്തെ ദിവസവും കിട്ടാനില്ല. അപ്പോൾ ഈ എറണാകുളത്തെ നമുക്ക് സ്ക്രീൻഷോട്ടുകൾ ഞാനൊന്ന് ഇട്ട് തരാം. ഏകദേശം പത്ത് പതിനഞ്ച് തിയേറ്ററുകളുടെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒട്ടുമിക്ക തിയേറ്ററുകളിലും, അതായത് ഇന്നലെ വരെ ചാർട്ട് ചെയ്തിരുന്ന എല്ലാ തിയേറ്ററുകളിലും അമ്മാതിരി തിരക്കാണ്. ഇന്ന് ചാർട്ടിങ് തുടങ്ങിയിടത്ത് നമുക്ക് ഗ്രീൻ കിട്ടുന്നുണ്ട്. അത് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്ക് കാണാം അവിടെയും ഫില്ലാകുന്നത്. എന്താണേലും ഇത് കണ്ടിട്ട് നിങ്ങൾ പറയുക ഇവിടെ ടിക്കറ്റ് കിട്ടാനുണ്ടോ എന്നുള്ളത്. തീർച്ചയായും ടിക്കറ്റൊക്കെ കിട്ടും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഫ്രണ്ടിലത്തെ റോയിൽ പോയിരുന്ന് കാണേണ്ടി വരും. പക്ഷേ രാവിലത്തെ ഷോയ്ക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഷോയ്ക്ക് പോയിട്ട് നിലത്തിരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളത് കൂടി ഒന്നെടുത്ത് പറഞ്ഞോട്ടെ. ഇവിടെ malaikottaivaaliban കൊച്ചിക്കാരങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ബാക്കി ഏത് ജില്ലയും കടത്തി വെട്ടിക്കൊണ്ട് തന്നെയാണ് malaikottaivaalibanൻ്റെ ബുക്കിംഗ് കൊച്ചിയിൽ തകൃതിയായിട്ട് നടക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എറണാകുളത്തെ ഒട്ടുമിക്ക പ്രമുഖ തിയേറ്ററുകളും, അതായത് നോക്കുക, ഒരു പത്ത് കിലോമീറ്ററിൽ ഏകദേശം പതിനാല് പതിനഞ്ച് തിയേറ്ററുകളുള്ള സ്ഥലമാണ് എറണാകുളം എന്ന് പറയാം. അതിൽ തന്നെ മൾട്ടിപ്പിൾ സ്ക്രീനുകളിലാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒബ്രോൺ മാളിൻ്റെ അടുത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു അര കിലോമീറ്റർ ഉള്ളൂ ലുലു മാൾ. ലുലു മാളിൽ അമ്മാതിരി സ്ക്രീനുകളുണ്ട്. അതിൻ്റെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വനിതാ വിനീത, വനിതാ വിനീതയിലും ഒരുപാട് സ്ക്രീനുകളുണ്ട്. അത് കഴിഞ്ഞാൽ എറണാകുളം ടൗണിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ കടന്ന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാല് കിലോമീറ്റർ നടന്ന് വന്നു കഴിഞ്ഞാൽ പത്മ ആയി, ഷേണായിസ് ഒരു ഇരുന്നൂറ് മീറ്ററിൽ, അതേപോലെ തന്നെ സെൻട്രൽ സ്ക്വയർ മാൾ ഒരു പത്തഞ്ഞൂറ് മീറ്റർ. അങ്ങനെ ആ ഒരു ഇതിലാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ് കവിതയും സിനി പോളീസും എല്ലാം കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എറണാകുളം തൃപ്പൂണിത്തുറ മൂന്ന് തിയേറ്ററുകൾ, രണ്ട് സെൻട്രൽ ടാക്കീസും പിന്നീട് നമുക്ക് ന്യൂക്ലിയസ് മാളിലും കാണാം എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ കിടക്കുന്നു എറണാകുളത്തെ സിനിമ തിയേറ്ററിൻ്റെ സ്ട്രക്ചർ. അങ്ങനെ നോക്കുമ്പോൾ ഒബ്രോൺ മാളിൽ നോക്കുകയാണെങ്കിൽ എട്ട് ഷോകളാണ് ഇരുപത്തി അഞ്ചാം തീയതി ചാർട്ട് ചെയ്തേക്കുന്നെങ്കിൽ എട്ടും ഓൾമോസ്റ്റ് ഫുള്ളാണ്. ലുലുവിൽ ആറ് ഷോകളാണെങ്കിൽ അഞ്ചും ഓൾമോസ്റ്റ് ഫുൾ, ഒരെണ്ണം ഹൗസ് ഫുള്ളുമായിരിക്കുന്നു. ഇനിയും ലുലു കൊച്ചി പി വി ആറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എട്ട് ഷോ ആണെങ്കിൽ എട്ടും ഓൾമോസ്റ്റ് ഫുള്ളാണ്. വനിതാ വിനീതയിൽ നമുക്ക് പതിനേഴ് ഷോ ആണ് കാണാൻ കഴിയുന്നത്. അതിനകത്തിൽ പതിനാറ് ഷോയും ഓൾമോസ്റ്റ് ഫുൾ, ഒരെണ്ണം നമുക്ക് ടിക്കറ്റ് അവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. ബാക്കി മൂന്നിടത്ത് അത് ഹൗസ് ഫുള്ളുമായിട്ടുണ്ട്. പത്മയിലേക്ക് ചെല്ലുകയാണെങ്കിൽ സമാനം. ഇനി അങ്ങോട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. എറണാകുളം ഷേണായിസിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇരുപത്തി മൂന്നോളം ഷോകളാണ്. അതിനകത്തിൽ നാല് ഷോകൾക്ക് ടിക്കറ്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്കുള്ളത് ഇപ്പോൾ ആഡ് ചെയ്തതാണ്. ആറരയ്ക്കുള്ളത് ആറരയ്ക്കുള്ളത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഹൗസ്ഫുൾ ആവുമെന്ന് നമുക്ക് കാണാം. അതേപോലെ എല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് കൊച്ചിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഒരു ജില്ലയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം സിനിമ എന്നാൽ കൊച്ചിയുടെ നെഞ്ച നെഞ്ചിലാണ് ഇത് ഏറ്റിയിരിക്കുന്നതെന്നാണ് പറയാം. അതുകൊണ്ട് തന്നെ ബാക്കി എവിടെയൊക്കെ എത്രത്തോളം തിയേറ്ററുകളിൽ വലിയ ഭൂകമ്പമുണ്ടായെന്ന് പറഞ്ഞാലും കൊച്ചി കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ എന്നാണ് കൊച്ചിയിലെ ആളുകൾ പറയുന്നത്. അപ്പോൾ രണ്ടാം ദിവസത്തെ ഒരു ബുക്കിങ്ങിൻ്റെ ഒരു സ്റ്റാറ്റസ് കൂടി പറയാം.
ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമുക്ക് പല സ്ഥലങ്ങളിലും രണ്ടാം ദിവസം ഭയങ്കര ബുക്കിംഗ്. പക്ഷേ കൊച്ചിയിലെ ഒട്ടുമിക്ക തിയേറ്ററുകളും ഓൾമോസ്റ്റ് ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയാം. പ്രത്യേകിച്ച് മൾട്ടിപ്ലെക്സുകൾ, അതിൻ്റെയും സ്ക്രീൻഷോട്ട് ഒന്ന് ഇടുന്നുണ്ട്. അവസാനത്തെ സ്ക്രീൻഷോട്ട് അതാണ്, അത് നിങ്ങൾ ഒന്ന് കാണാം. എന്താണേലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അതുപോലെ ഒരിക്കൽ കൂടെ പറയാം, ആരാടാ പറഞ്ഞ ഇവിടെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന്? ഇഷ്ടത്തിന് ടിക്കറ്റ് കിട്ടാനുണ്ട്. ഒരിക്കൽ കൂടെ പറയുന്നു, ആദ്യ ദിവസമല്ല, അത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കുക, ഒരു സന്തോഷകരമായിട്ട് എടുക്കുക. വളരെ രസകരം എൻജോയിങ് ആയിരിക്കുന്നു ഈ ഒരു സിനിമയുടെ വരവ്. ഒരു വമ്പൻ ഹിറ്റടിക്കട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്തണം. LAL SALAM.